സ്കൂളിൽ സ്ഫോടക വസ്തു കണ്ട സംഭവം. സ്കൂളിൽ എങ്ങനെ ബോംബ് വന്നുവെന്ന DCC അധ്യക്ഷൻ എ തങ്കപ്പൻ. 6 ദിവസം കഴിഞ്ഞിട്ടും പോലീസ് അന്വേഷണത്തിൽ ഒന്നും കണ്ടെത്തിയില്ല. പാലക്കാട് ബോംബ് സംസ്കാരമില്ല. തിരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട കലാപത്തിനായി ഉണ്ടാക്കിയതാകാമെന്നും രക്ഷിതാക്കളും കുട്ടികളും ഭയത്തിലാണെന്നും തങ്കപ്പൻ പറഞ്ഞു.
ഒന്നാമത് ആ സ്കൂള് നഗര മധ്യത്തിലാണ്, ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന സ്ഥലത്താണ് സ്കൂള്. ഈ സ്ഫോടക വസ്തു പ്രത്യേകിച്ച് ഒരു സ്കൂളിൽ വരേണ്ട കാരണം എന്താണ്? അതാണ് നമ്മൾ നോക്കേണ്ടത്. ഒരു ആയിരക്കണക്കിന് കുട്ടികൾ പഠിക്കുന്ന ഒരു സ്കൂളിൽ ഒരു സ്ഫോടക വസ്തു പൊട്ടിത്തെറിച്ചാൽ അതിൻ്റെ ഗൗരവം വളരെ ഗുരുതരമാണ്. അത് കൂടുതലായി കുട്ടികൾക്ക് എന്തെങ്കിലും അപകടം വരേണ്ടതായിരുന്നു. പക്ഷെ പോലീസ് തന്നെ പറയുന്നുണ്ട് മാരകമായ സ്ഫോടക വസ്തുവാണെന്ന് പോലീസ് തന്നെ FIR പറയുന്നു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അങ്ങനെയാണെങ്കിൽ ഇത് ആരാണിത് വെച്ചത്, എന്തിനാണ് വെച്ചത് എന്ന് കണ്ടുപിടിക്കേണ്ട ബാധ്യത ഈ ഗവൺമെൻറ്റിനില്ലേ, ഈ ഉദ്യോഗസ്ഥന്മാർക്കില്ലേ? അപ്പോൾ ഈ സ്കൂൾ മറ്റൊരു സ്ഥലത്തല്ല, തിങ്ങി നിൽക്കുന്ന ഒരു നഗരത്തിൽ ഇങ്ങനെ സംഭവിച്ചിട്ട് 6 ദിവസം കഴിഞ്ഞിട്ടും ഒരു പ്രതികളെ പിടിക്കുകയോ യഥാർത്ഥ ചിത്രം എന്താണെന്ന് ജനമധ്യത്തിൽ കൊണ്ടുവരികയോ ഗവൺമെൻറ് കഴിഞ്ഞിട്ടില്ല. 100% അതിനെതിരെ ചെയ്തിട്ടില്ലെങ്കിൽ ഞങ്ങൾ ഇന്നലെ സമരം ചെയ്തതാണ്. മുഖ്യമന്ത്രിക്ക് പരാതി കൊടുത്തിട്ടുണ്ട്, നാളെ SP-ക്കും പരാതി കൊടുക്കും. അവർ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്ത് നിന്ന് എന്ത് ചെയ്യണം ചെയ്യട്ടെ എന്നാണ് ഞങ്ങളുടെ അഭിപ്രായം. നമ്മുടെ മക്കൾ ആ സ്കൂളിൽ പോകുന്നുണ്ടെങ്കിൽ നിങ്ങളിപ്പോൾ ധൈര്യമായി അയക്കുമോ? അയക്കാൻ കഴിയില്ല. നാളെ എന്തുമാണ് സംഭവിക്കുക എന്നുള്ള ആ ഘട്ടത്തിലാണ്, സ്കൂളിലാണ്, നിങ്ങൾ ഓർക്കണം. ആ അയക്കുന്ന കുട്ടികളെ അയക്കുന്ന രക്ഷിതാക്കൾ ഭയാശങ്കയിലാണ്, കുട്ടികളും ഭയാശങ്കയിലാണ്. അത് അകറ്റേണ്ട ബാധ്യത ഗവൺമെൻറ്റിനുണ്ട്. യഥാർത്ഥ കുറ്റവാളികൾ പിടിക്കണം.
സംഭവത്തിൽ മുഖ്യമന്ത്രി ഇടപെടണം. പ്രതികളെ പിടിക്കാത്തത് CPM BJP ഒത്തുകളിയുടെ ഭാഗമാണോ? MLA Rahul Mamkootathil പാലക്കാടെത്തിയാൽ സംരക്ഷിക്കുന്ന കാര്യം KPCC തീരുമാനിക്കും. നിലവിൽ സംരക്ഷണം കൊടുക്കാൻ രാഹുൽ കോൺഗ്രസുകാരനല്ലല്ലോ. രാഹുൽ എന്ന് മണ്ഡലത്തിൽ വരുമെന്ന കാര്യവും KPCC തീരുമാനിക്കുമെന്ന് തങ്കപ്പൻ പറഞ്ഞു.
അവിടെ RSS ശാഖ നടത്തുന്ന സ്കൂള്, അവിടുത്തെ ഞാനിപ്പോഴും ഞാൻ ആരും താങ്ങുകയല്ല, ഞങ്ങളൊന്നും അവിടെ ബൂത്തിൽ പോലും ഇരിക്കാൻ അനുവദിക്കാത്ത ഒരു സ്കൂൾ. CPM-നോ കോൺഗ്രസിനോ അവിടെ ബൂത്തിൽ പോലും ഇരിക്കാൻ അയക്കില്ല. അപ്പോൾ അവർക്ക് മോണോപോളിയിൽ വളരെ കുത്തകയായിട്ടുള്ള സ്കൂളിൽ അവരതുകൊണ്ടാണ് അവിടെ ഒളിപ്പിച്ചു വെച്ചത്. പാലക്കാട് സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്കറിയാലോ, ഒരു ബോംബ് സംസ്കാരമില്ലാത്തൊരു ജില്ലയാണ്. ഇപ്പോൾ അവിടെ കലാപം ഉണ്ടാക്കാൻ BJPക്കാർ വരാൻ പോകുന്ന ലോക്കൽ ബോഡി ഇലക്ഷൻ മുന്നിൽ കണ്ട് ചെയ്യാൻ കലാപം ഉണ്ടാക്കാൻ ശ്രമിക്കുന്ന ഒരു സംശയമുണ്ട്. കാരണം അത് ഈ കലക്കാനുള്ള തയ്യാറെടുപ്പിൻ്റെ ഭാഗമായിട്ടാണ്. ഇല്ലെങ്കിൽ ഇത് കണ്ടുപിടിക്കണ്ടേ? അല്ലെങ്കിൽ ഒരു കാര്യമുണ്ട്, ഇവർ ഞാനെപ്പോഴും പറയുന്നു, കണ്ടുപിടിക്കേണ്ടത് കേരള ഗവൺമെൻറ്റാണ്. അതിൻ്റെ ഇപ്പോൾ സുരേഷ് ബാബു പത്രസമ്മേളനം നടത്തി പറഞ്ഞു. ഞാൻ ചോദിട്ടെ, അദ്ദേഹം പത്രസമ്മേളനം സമരമല്ല നടത്തേണ്ടത്, അവരുടെ പാർട്ടിയാണ് ഭരിക്കുന്നത്. യഥാർത്ഥ കുറ്റവാളികളെ കൊണ്ടുവരേണ്ട ബാധ്യത ഈ കേരളം ഭരിക്കുന്നവർക്ക് ഉണ്ട്. അല്ലെങ്കിൽ ഒരു കാര്യം പറയും, ഇവർ രണ്ടുപേരും തമ്മിൽ ഒത്തുകളിയായിരിക്കാം. ചിലപ്പോൾ അവരെ സമ്മർദ്ദം ചെയ്ത് ഇത്രയൊക്കെ പോയാൽ മതി എന്ന് തീരുമാനിച്ചിട്ടുണ്ടാവും. പക്ഷേ ഇതിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട കേരള ഗവൺമെൻറ്റും അത് മുൻകൈ എടുത്തിട്ട് മുഖ്യമന്ത്രി ആണ് ഹോം മിനിസ്റ്റർ, അദ്ദേഹം മുൻകൈ എടുത്ത് എത്രയും വേഗം ഇതിൻ്റെ എന്താണ് കാരണം, ആരാണ് പ്രതി, അത് കണ്ടുപിടിച്ച് കൊണ്ടുവരണം എന്നാണ് ഞങ്ങളുടെ അഭിപ്രായം.
UTV news, Palakkad.